കനത്ത മഴയിൽ ഉപ്പുതറ പഞ്ചായത്തിലെ കരിന്തരുവി ആറാം mile saint Thomas C S I ദേവാലയത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയായ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. സംരക്ഷണ ഭിത്തി തകർന്നു വീണതോടെ ആറാം മൈൽ കരിന്തരുവി റോഡിലൂടെയുള്ള ഗതാഗതവും നിലച്ചു. രാവിലെ ആറരയോടെയാണ് ആറാം മൈൽ സെന്റ് തോമസ് ദേവാലയത്തിന്റെ മുൻവശത്തെ സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. തുടർച്ചയായി പെയ്ത മഴയിലാണ് സംരക്ഷണ ഭിത്തി തകർന്നത്. ദേവാലയത്തിന്റെ പുനർനിർമ്മാണത്തോടനുബന്ധിച്ച് ലക്ഷങ്ങൾ മുടക്കി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ട് രണ്ടു മാസം പൂർത്തിയാകുന്നതേയുള്ളൂ. സംരക്ഷണ ഭിത്തിയുടെ ഭൂരിഭാഗവും തകർന്ന് റോഡിൽ വീണു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുകയാണ്.
കരിന്തരുവി സെൻറ് തോമസ് സി എസ് ഐ ഇടവകയുടെ ദേവാലയത്തിന്റെ വലിയൊരു റിബേറ്റ്മെൻറ്റാണ് ഈ കാലവർഷ കെടുതിയിൽ ഇടിഞ്ഞ് ആ, നാ- നാശമുണ്ടായത്, നഷ്ടമുണ്ടായത്. അതിലിടവകയായി ഞങ്ങൾക്കേറെ ആ, ദുഃഖവും സങ്കടവുമുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ്, പുതിയൊരു ദേവാലയ നിർമ്മാണത്തോടുള്ള ബന്ധത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയൊക്കെ തുട- തുടക്കം കുറിച്ചത്. എന്നാൽ ഈ രണ്ട് മാസത്തിനുള്ളിൽ നിർവഹിച്ച ഈ പുതിയ റിവേറ്റ്മെൻറ്റ് ഈ കാലകെടുതിയിൽ ആ, നാമാവശേഷമായതിൽ ഏറെ ഭാരവും ദുഃഖവും ആ, ഞങ്ങൾക്ക് ഇടവകയായിട്ടുണ്ട്, ദേശത്ത് പാർക്കുന്നവർക്കുണ്ട്. ഇപ്പോൾ കരിന്തരുവി ആ, ആറാം മൈൽ ആ, റൂട്ടിലുള്ള ഈ റോഡ് ആ, വാഹന ആ, ഗതാഗതമൊക്കെ തടസ്സം വരുന്ന വിധത്തിൽ അത് ആ, വാഹനം ഓടിക്കാൻ തന്നെ അല്ല, ആളുകൾക്ക് നടന്നു പോകാൻ തന്നെ സാധിക്കാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്.
ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച സംരക്ഷണ ഭിത്തി തകർന്നതോടെ ദേവാലയ നിർമ്മാണവും പ്രതിസന്ധിയിലായി. പള്ളിയുടെ മുറ്റം വിണ്ടിരിക്കുന്നതിനാൽ വലിയ അപകടാവസ്ഥയാണുള്ളത്. ദേവാലയ അംഗങ്ങൾ സ്വരൂപിച്ച പണം കൊണ്ടാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർധനരും തോട്ടം തൊഴിലാളികളും കൂലിപ്പണിക്കാരുമാണിവിടെ ആരാധനയ്ക്കെത്തുന്നത്. അതിനാൽ തന്നെ ഒരിക്കൽ കൂടി ധനസമാഹരണം സാധ്യമല്ല. സർക്കാർ അടിയന്തര സഹായം നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്.